രാഷ്ട്രപതിയുടെ റഫറൻസിൽ നിർണായകമായ ചില നിരീക്ഷണങ്ങൾ മറുപടി സുപ്രീം കോടതി പറയുകയാണ്. വിധി പ്രസ്താവം തുടങ്ങിയിട്ടുണ്ട് അവിടെ. അതിൽ പറയുന്ന തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരാണ് നിയന്ത്രണാധികാരത്തിൽ ഉണ്ടായിരിക്കേണ്ടതെന്നും സംസ്ഥാനത്ത് രണ്ട് എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ പാടില്ല എന്ന് സുപ്രീം കോടതി പറയുന്നു. ബില്ലുകൾ തടഞ്ഞു വെക്കുന്നതിനേക്കാൾ നല്ലത് തിരിച്ചയക്കുന്നതാണ് എന്ന് സുപ്രീം കോടതി പറയുന്നു. അനുച്ഛേദം 200 അനുസരിച്ച് ഗവർണർക്ക് വിവേചനാധികാരമില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ ഗവർണറുടെ വിവേചനാധികാരങ്ങളെ പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞു വെക്കുകയാണ്. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരാണ് ഡ്രൈവിംഗ് സീറ്റ് ഉണ്ടായിരിക്കേണ്ടത്. സംസ്ഥാനത്ത് രണ്ട് എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ പാടില്ല. ഗവർണർക്ക് ബില്ലുകൾ പിടിച്ചു വെക്കാൻ അവകാശമില്ല, ഗവർണർക്ക് ബില്ലുകൾ പിടിച്ചു വെക്കാൻ അധികാരമില്ല എന്ന് തന്നെ ഏതെങ്കിലും സംശയത്തിനിടയില്ലാത്തവരും സുപ്രീം കോടതി പറയുകയാണ്. വിവേചനാധികാരം എന്ന് പറയുന്നത് ബില്ലുകൾ ശാശ്വതമായി തടഞ്ഞു വെക്കാൻ അനുവദിക്കുന്നതല്ല എന്നുകൂടി പറയുന്നു. ഗവർണർക്ക് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, സമ്മതം നൽകുക. രണ്ട്, സമ്മതം നിഷേധിച്ച് അഭിപ്രായത്തോടെ നിയമസഭയിലേക്ക് മടക്കി അയക്കുക. മൂന്ന്, പ്രസിഡന്റിന് റെഫർ ചെയ്യുക. ഈ മൂന്നിലൊന്നാണ് തിരഞ്ഞെടുക്കാൻ ഗവർണർക്കുള്ള വിവേചനാധികാരം. ആ വിവേചനാധികാരം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ അനിയന്ത്രിതമായ അധികാരം നൽകുന്നതല്ല. ആ വിവേചനാധികാരം എന്ന് പറയുന്നത് കാലാകാലങ്ങളിൽ കയ്യിൽ വെക്കാനുള്ള അവകാശമല്ല എന്ന് സുപ്രീം കോടതി വളരെ കൃത്യമായി തന്നെ രാഷ്ട്രപതി റഫറൻസിന് മറുപടി പറയുകയാണ്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേർന്നു. ബൽറാം, നേരത്തെ തന്നെ ഗവർണർമാരുടെ വിവേചനാധികാരം സംബന്ധിച്ച ചില തീർപ്പുകൾ സുപ്രീം കോടതി കൽപ്പിച്ചിട്ടുള്ളതാണെങ്കിൽ കൂടിയും രാഷ്ട്രപതിയുടെ റഫറൻസ് വരുന്നതോടുകൂടി അതിന് വേറൊരു ഡയമെൻഷൻ വന്നതാണ്. അതിൽ കൃത്യമായി തന്നെ കോടതി പിന്നെയും പറയുന്നു, ഗവർണർക്ക് അങ്ങനെ അപരിമേയമായ അനിയന്ത്രിതമായ അധികാരങ്ങളില്ല. ബൽറാം,
ഹഷ്മി, തീർച്ചയായും ഈ കേസ് അല്ലെങ്കിൽ ഈ പ്രസിഡന്റ് റഫറൻസ് കേസ് വീണ്ടും ഗവർണർമാരുടെ അധികാര പരിധി സംബന്ധിച്ചുള്ള പരിശോധനകൾ വീണ്ടും നിയമപരമായ ഭരണഘടനാപരമായ പരിശോധനകൾക്ക് വീണ്ടും വിധേയമാവുകയാണ്. എന്തായാലും ഇക്കാര്യത്തിൽ സുപ്രീം കോടതി ഗവർണർമാർക്ക് വിവേചനാധികാരമുണ്ട് എന്ന് ശരിവെക്കുന്നു. എന്നാൽ ആ വിവേചനാധികാരത്തിന്റെ പരിധി അതാണ് പരിശോധിക്കപ്പെടുന്നത്. കൃത്യമായ ആശയവിനിമയമില്ലാതെ ബില്ലുകൾ പിടിച്ചു വെക്കരുത് എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുകയാണ്. ഗവർണറുടെ വിവേചനാധികാരം എന്തൊക്കെയാണ് എന്ന് ഭരണഘടന കൃത്യമായി തന്നെ നിർവചിക്കുന്നുണ്ട്. ബില്ലിന്മേൽ വിവേചനാധികാരം ഗവർണർക്കുണ്ട് എങ്കിലും അത് പരിമിതമായ വിവേചനാധികാരമാണ് എന്നാണ് രാഷ്ട്രപതി റഫറൻസിലെ ആദ്യ രണ്ട് ചോദ്യം.
രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിക്കുന്നത് വ്യവസ്ഥകൾക്ക് വിരുദ്ധം. കോടതിക്കും ഇക്കാര്യത്തിൽ പരിമിതികളുണ്ടെന്ന് ഭരണഘടനാ ബെഞ്ച് പറയുകയാണ്. അപ്പോൾ രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിക്കാനാവില്ല എന്നാണോ കോടതി പറഞ്ഞു വരുന്നത്? സമയപരിധി തള്ളുകയാണോ ഭരണഘടനാ ബെഞ്ച്? ബൽറാം,
ഹഷ്മി, തീർച്ചയായും ഈ സമയപരിധി അത്തരത്തിൽ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഇത് തീരുമാനമെടുക്കണം എന്ന് നിർദ്ദേശിക്കാൻ കഴിയില്ല എന്ന കാര്യം സുപ്രീം കോടതി വ്യക്തമാക്കുകയാണ്. തമിഴ്നാട് കേസിനെ സംബന്ധിച്ചിടത്തോളം അത് തിരിച്ചടിയാണ്. തമിഴ്നാട്ടിൽ കൃത്യമായി 3 മാസത്തെ സമയപരിധി എന്ന് നിശ്ചയിച്ചിരുന്നു. എന്നാൽ അത് സുപ്രീം കോടതി ഈ പ്രസിഡന്റ് റഫറൻസ് കേസിൽ അക്കാര്യം ഇല്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതേസമയം ഗവർണറുടേത് പരിമിതമായ വിവേചനാധികാരമുണ്ടെങ്കിലും അത് പരിമിതമായ വിവേചനാധികാരമാണെന്ന് വ്യക്തമാക്കുന്നതോടൊപ്പം തന്നെ ഈ ബില്ലുകൾ ഇത്തരത്തിൽ കാലാകാലം പിടിച്ചു വെക്കാൻ കഴിയില്ല എന്നുള്ള കാര്യവും സുപ്രീം കോടതി കൃത്യമായി തന്നെ ഈ വിധിയിൽ വ്യക്തമാക്കുന്നുണ്ട്.
അല്ല ബൽറാം, അങ്ങനെ കാലാകാലങ്ങളിൽ പിടിച്ചു വെക്കാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി പറയുന്നുണ്ട്. അത് ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി പറയുന്നുണ്ട്. ഗവർണർമാരുടെ അവകാശങ്ങൾ അല്ലെങ്കിൽ അധികാരങ്ങൾ അനിയന്ത്രിതമല്ല അല്ലെങ്കിൽ അപരിമേയമല്ല എന്ന് സുപ്രീം കോടതി പറയുന്നുണ്ട്. പക്ഷെ പറഞ്ഞു വന്ന ഏറ്റവും ഒടുവിൽ 3 മാസം എന്നുള്ള ആ സമയപരിധി തള്ളിക്കൊണ്ട് അങ്ങനെ ഏതെങ്കിലും തരത്തിൽ സമയപരിധി പറയാൻ സുപ്രീം കോടതി കഴിയില്ല എന്നുകൂടി റഫറൻസിന് മറുപടിയായി സുപ്രീം കോടതി ഏതാണ്ട് തീർപ്പിലേക്ക് എത്തുകയാണ്. ബൽറാം,
ഹഷ്മി, തീർച്ചയായും ഈ രാഷ്ട്രപതി ഉന്നയിച്ച 14 ചോദ്യങ്ങളിൽ ആദ്യ 2 ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ഒരു ഘട്ടത്തിൽ സുപ്രീം കോടതി വിധിയിൽ പരാമർശിക്കപ്പെടുന്നത്. അതിൽ ഗവർണറുടെ വിവേചനാധികാരം ശരിവെക്കുമ്പോൾ തന്നെ അത് പരിമിതമായ വിവേചനാധികാരമാണെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുന്നു. ബില്ലുകൾ കാലാകാലം തടഞ്ഞു വെക്കാൻ ആകില്ല, അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നും ഈ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരാണ് നിയന്ത്രണാധികാരത്തിൽ ഉണ്ടാകേണ്ടത് എന്നും സുപ്രീം കോടതി വ്യക്തമാക്കുന്നു. സംസ്ഥാനത്ത് 2 എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ ഉണ്ടാകരുതെന്ന് കൃത്യമായി തന്നെ സുപ്രീം കോടതി ഈ വിധിയിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം എന്നാൽ ഗവർണർക്ക് ഇത്തരത്തിൽ ഒരു സമയപരിധി നിശ്ചയിക്കാനാകില്ല എന്നും സുപ്രീം കോടതി ഈ വിധിയിൽ, പ്രസിഡന്റ് റഫറൻസ് കേസിലെ വിധിയിൽ വ്യക്തമാക്കുകയാണ്. ബില്ലുകൾ തടഞ്ഞു വെക്കുന്നതിനേക്കാൾ ഉചിതം അത് തിരിച്ചയക്കുന്നതാണ് എന്നും അനുച്ഛേദം 200 അനുസരിച്ച് ഗവർണർക്ക് പ്രത്യേക വിവേചനാധികാരം, അനിയന്ത്രിതമായ വിവേചനാധികാരം ഇല്ല എന്നുമാണ് സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. മറിച്ച് ബില്ലുകൾ തനിക്ക് മുന്നിൽ എത്തുകയാണെങ്കിൽ അതിൽ തീരുമാനമെടുക്കാം, അത് സമ്മതമറിയിക്കാം, അല്ലെങ്കിൽ അത് അനുമതി നിഷേധിച്ചുകൊണ്ട് കൂടുതൽ തന്റെ അഭിപ്രായത്തോടെ നിയമസഭയിലേക്ക് മടക്കി അയക്കാം. മൂന്നാമത്തേത് പ്രസിഡന്റിനെ റെഫർ ചെയ്യുക എന്നുള്ളതാണ്. ഇതിൽ ഒന്ന് തിരഞ്ഞെടുക്കാനുള്ള വിവേചനാധികാരം തീർച്ചയായും ഗവർണർക്കുണ്ട് എന്നാണ് സുപ്രീം കോടതി വിധിയിൽ വ്യക്തമാക്കുന്നത്. ഈ വിവേചനാധികാരം ഗവർണർമാർക്ക് അനിയന്ത്രിതമായ അവകാശങ്ങൾ നൽകുന്നില്ല, വിവേചനാധികാരങ്ങൾ നൽകുന്നില്ല എന്നും സുപ്രീം കോടതി വ്യക്തമാക്കുന്നുണ്ട്. രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിക്കുന്നതെന്നാൽ നിലവിലുള്ള വ്യവസ്ഥകൾക്ക്, ഭരണഘടനയ്ക്ക് വിരുദ്ധമാകും എന്നും സുപ്രീം കോടതി വിധിയിൽ ചീഫ് ജസ്റ്റിസ് BR Gavai വ്യക്തമാക്കുന്നു. കോടതിക്ക് ഇക്കാര്യത്തിൽ പരിമിതികളുണ്ട് എന്നുള്ളതാണ് ഈ വിധിയിൽ സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. കാരണം അത് രണ്ട് ഭരണഘടനാ സ്ഥാപനങ്ങൾ സംബന്ധിച്ചുള്ള കാര്യമാണ്. ഭരണഘടനാ നിർവചനമാണ് ഈ വിഷയത്തിൽ ആവശ്യമെന്ന് ഈ 10 ദിവസം നീണ്ടുനിന്ന വാദപ്രതിവാദ
വളരെ കൃത്യമായി തന്നെ കോടതി പറയുന്നു, കോടതി മറ്റൊരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ അധികാരം ഏറ്റെടുക്കരുത് എന്ന് കോടതി പറയുന്നു. സമയപരിധി നിശ്ചയിക്കാനാവില്ല എന്ന് കോടതി പറയുകയാണ്. ഗവർണർ ചുമതല നിർവഹിച്ചില്ലെങ്കിൽ കോടതിക്ക് ഇടപെടാം എന്നുകൂടി പറയുന്നു. കോടതി മറ്റൊരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ അധികാരം, നേരത്തെ ഈ പറഞ്ഞ രാഷ്ട്രപതിയുടെ റഫറൻസ് വരുമ്പോൾ തന്നെ അത് രണ്ട് ഭരണഘടനാ സ്ഥാപനം, ഒരു ഭരണഘടനാ സ്ഥാപനത്തെ നിയന്ത്രിക്കാൻ മറ്റൊരു ഭരണഘടനാ സ്ഥാപനത്തിന് അധികാരമുണ്ടോ എന്നൊരു കാതലായ പ്രധാനപ്പെട്ട ചോദ്യം അവിടെ ഉണ്ടായിരുന്നു. അതിൽ അധികാരമില്ല, കോടതി മറ്റൊരു ഭരണഘടനാ സ്ഥാപനത്തിന് അധികാരം ഏറ്റെടുക്കരുത് എന്നാണ് ഭരണഘടനാ ബെഞ്ച് പറയുന്നത്. സമയപരിധി നിശ്ചയിക്കാനാവില്ല എന്നുകൂടി കോടതി പറയുന്നു. അതേസമയം തന്നെ ഗവർണർ ഈ അതിനു മുമ്പ് സുപ്രീം കോടതി പറയുന്നു, അങ്ങനെ അനിയന്ത്രിതമായ കാലം കയ്യിൽ വെക്കാനുള്ളതല്ല വിവേചനാധികാരം, അങ്ങനെ വെക്കാനുള്ള അവകാശം അധികാരം ഗവർണർക്കില്ല എന്ന് അത് ഒന്നുകിൽ തിരിച്ചയക്കാൻ മൂന്ന് ഓപ്ഷൻ സുപ്രീം കോടതി പറയുന്നു, അതാണ് ഉചിതം. അങ്ങനെ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഭരണഘടനാപരമായി പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ തീരുമാനമെടുക്കുന്നില്ല എങ്കിൽ കോടതിക്ക് ഇടപെടാം എന്നുകൂടി പറയുന്നുണ്ട്. തമിഴ്നാട് ബില്ലുകൾക്ക് അംഗീകാരം നൽകിയ നടപടി ഭരണഘടനാ ബെഞ്ച് റദ്ദാക്കി എന്ന വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. തമിഴ്നാട് ബില്ലുകൾക്ക് അംഗീകാരം നൽകിയ നടപടി ഭരണഘടനാ ബെഞ്ച് റദ്ദാക്കി എന്നും കോടതി ഇപ്പോൾ പറയുന്നുണ്ട്. ബൽറാം നെടുങ്ങാടിയിരുന്നു. ബൽറാം, എനിക്ക് തോന്നുന്നു വിധി പ്രസ്താവം പൂർത്തിയാവുകയാണെന്ന് തോന്നുന്നു. അതിൽ ഏറ്റവും പ്രധാനം ഈ പറയുന്ന സമയപരിധിയും ഫെഡറൽ തത്വമൊക്കെ പറഞ്ഞ കോടതി രണ്ടംഗ ബെഞ്ചിന്റെ ഉത്തരവ് റദ്ദാക്കി. ഈ ഏതെങ്കിലും തരത്തിൽ സമയപരിധി നിശ്ചയിക്കാൻ കഴിയില്ല എന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണെന്ന് തോന്നുന്നു ബൽറാം.
തീർച്ചയായും ഹഷ്മി, ഈ വിധി അന്തിമ ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. എന്തായാലും ഇക്കാര്യത്തിൽ ഈ കാലാകാലങ്ങളായി ഗവർണർ അനിയന്ത്രിതമായി ഈ ബില്ലുകൾ പിടിച്ചുവെക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്, വ്യവസ്ഥകൾക്ക് വിരുദ്ധമാണ് എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുന്നതോടൊപ്പം തന്നെ എന്നാൽ ഗവർണർമാർക്ക് തീരുമാനമെടുക്കാൻ സമയപരിധി നിശ്ചയിക്കുന്നത് ശരിയല്ല എന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ തമിഴ്നാട് ബില്ലുകൾക്ക് അംഗീകാരം നൽകിയ നടപടി ഭരണഘടനാ ബെഞ്ച് റദ്ദാക്കിയിരിക്കുകയാണ്. അതേസമയം ഈ കോടതിയുടെ മുൻകാല മാതൃകകളിൽ നിന്നും വ്യതിചലിക്കാൻ ഒരു കാരണവും കാണുന്നില്ല എന്നാണ് ചീഫ് ജസ്റ്റിസ് BR Gavai വ്യക്തമാക്കിയിരിക്കുന്നത്. അനുച്ഛേദം 200, 201 പ്രകാരമുള്ള പ്രവർത്തനങ്ങൾ രാഷ്ട്രപതിക്കും ഗവർണർക്കും നീതി നടപ്പാക്കാൻ കഴിയില്ല എന്നാണ് സുപ്രീം കോടതി വിശദീകരിക്കുന്നത്. ബില്ലുകൾ നിയമമാകുമ്പോൾ മാത്രമേ ജുഡീഷ്യൽ അവലോകനവും സൂക്ഷ്മ പരിശോധനയും ഉൾപ്പെടുത്താൻ കഴിയൂ എന്നാണ് വ്യക്തമാക്കുന്നത്. അതായത് ഗവർണർമാരുടെ അല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് മുന്നിലുള്ള ബില്ലുകളിൽ സുപ്രീം കോടതിക്ക് അല്ലെങ്കിൽ രാജ്യത്തെ കോടതികൾക്ക് ഇടപെടാൻ കഴിയില്ല എന്നുമാണ് സുപ്രധാനമായ വിധിയിൽ സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. രാഷ്ട്രപതി ഉപദേശക അധികാര പരിധിയിൽ പരാമർശിക്കുന്ന 143 പ്രകാരം ബില്ലുകൾ കോടതിയിൽ കൊണ്ടുവരാൻ കഴിയും എന്ന് നിർദ്ദേശിക്കുന്നത് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുമാണ് സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്.
യെസ്, വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള verdict ആണ് എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ആദ്യഘട്ടത്തിൽ സുപ്രീം കോടതി പറയുന്നു ഗവർണർമാർക്ക് അങ്ങനെ അനിയന്ത്രിതമായ അധികാരങ്ങളില്ല, ഏതെങ്കിലും തരത്തിൽ വിവേചനാധികാരം പറഞ്ഞുകൊണ്ട് ഈ ബില്ലുകൾ കാലാകാലങ്ങൾ കയ്യിൽ വെക്കുന്നത് ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. മൂന്ന് ഓപ്ഷൻ ഗവർണർമാർക്കുണ്ട്. അതെന്തൊക്കെയാണ്? ഒന്നുകിൽ ഈ സമ്മതം നൽകുക, രണ്ട് അല്ലെങ്കിൽ സമ്മതം നിഷേധിച്ച് തന്റെ വിയോജനക്കുറിപ്പോടെ നിയമസഭയിലേക്ക് തന്നെ മടക്കി അയക്കുക, മൂന്നാമത് പ്രസിഡന്റിന് റെഫർ ചെയ്യുക. ഇതിലൊന്ന് തിരഞ്ഞെടുക്കാനുള്ള വിവേചനാധികാരമാണ്, അതല്ലാതെ എല്ലാ കാലവും കയ്യിൽ വെക്കാനുള്ള വിവേചനാധികാരം ഇല്ല എന്ന് സുപ്രീം കോടതി പറയുന്നു. അതിന് പിന്നാലെ ഫെഡറൽ തത്വങ്ങൾക്ക് അത് വിരുദ്ധമാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അതേസമയം തന്നെ ഒരു ഭരണഘടനാ സ്ഥാപനത്തിൽ ഇടപെടാൻ മറ്റൊരു ഭരണഘടനാ സ്ഥാപനത്തിൽ കഴിയില്ല, അത് പരിമിതിയാണ്. ആ പരിമിതി വെച്ചുകൊണ്ട് തന്നെ ഈ തമിഴ്നാടിന് അംഗീകാരം നൽകിയ, അല്ലെ തമിഴ്നാടിന്റെ ബില്ലിന് അംഗീകാരം നൽകിയ അത് റദ്ദാക്കുന്ന ഏറ്റവും സുപ്രധാനമായ ഉത്തരവുണ്ടാവുകയും ചെയ്യുന്നു. ആ കോടതി നടപടികൾ പൂർത്തിയായിട്ടുണ്ട് എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.